ഹായ് ഫ്രണ്ട്സ്,
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് ഓഫിൻ്റെ അന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. വീഡിയോക്ക് പോകാം.
ഹായ് ഗെയ്സ്, അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ ചായ, രാവിലെ എന്ന് വെച്ചാൽ ഓഫിൻ്റെ അന്നാണ്. ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ ഒരു 10:45 കഴിഞ്ഞു. അപ്പം ഞങ്ങൾ രാവിലെ ചായ പല്ലിപ്പം കഴിഞ്ഞ് ഞങ്ങൾ ചായ വെച്ചു. അപ്പം ഞങ്ങളിന്ന് കുഴിമന്തി അല്ല, വെറൈറ്റിക്ക് ഞങ്ങൾ ഇന്ന്
പൊട്ടറ്റ മന്തി.
എന്താണ് ത്രിജു നമ്മളിന്ന് ഉണ്ടാക്കുന്നത്?
പൊട്ടറ്റ മന്തി.
പൊട്ടറ്റോ മന്തി ഉണ്ടാക്കണം. വെച്ചാൽ എനിക്ക് നോമ്പാണ്, പിന്നെ അവന് നോമ്പുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു അത്യാവശ്യം നല്ല ഇതൊക്കെ ഉണ്ട്. നമുക്ക് ഈ നോമ്പ് കാലത്ത് മന്തി കഴിക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഇറച്ചി ഇതൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ ഏറ്റവും ഇതായിട്ട് ഞാൻ ഇപ്പോൾ നോക്കി. അപ്പം ഞങ്ങൾ പൊട്ടറ്റോ മന്തി ഉണ്ടാക്കാന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അപ്പോൾ ഞങ്ങളിന്ന് പൊട്ടറ്റോ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടു കണ്ടു പോവാ. ചായ തിളച്ചു, നമ്മളത് ഓഫ് ചെയ്തു, അത് അടച്ചു വെക്കാം. അടച്ചിട്ട് ഇത് ഇങ്ങോട്ടങ്ങ് മാറ്റി വെക്കാം.
ആ വാല് മാറ്റി വെച്ചോ. വാലങ്ങോട്ട് മാറ്റി മാറ്റി
അപ്പൊ നമ്മള് മറിയരുത്, ആ സാധനം.
മറിയൂല.
അപ്പൊ നമ്മൾ ഇനി പൊട്ടറ്റോ മന്തിക്കുള്ള റൈസ് ഒന്ന് കുതിർത്ത ഇടണം. നമുക്ക് 2 ഗ്ലാസ് എടുക്കാം. നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പോൾ ധാരാളം. ഇച്ചിരി അരി കൂടുതൽ ഇരുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല,
ചിന്ന 2 ദിവസം എക്സ്ട്രാ കഴിച്ചോളും.
കാരണം മന്തി ആയതുകൊണ്ട് രണ്ടുപേരും കഴിക്കും.
എന്തുണ്ട്?
അരി കളയില്ല, അരി കളയില്ല, ചമ്മി അരി.
അയ്യോ
നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചൊന്ന് കുറച്ചു നേരം കുതിർത്താൻ വെക്കാം.
മാറി.
അപ്പൊ നമ്മുടെ ഇത് കുറച്ചു നേരം കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞു. ഇനി നമുക്ക് ഫസ്റ്റ് റൈസ് വേവിക്കാൻ വെക്കാം.
ഇതിലാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് അരി വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഗ്യാസ് എന്ന് തീരുന്നു ദൈവത്തിനറിയാം. അപ്പം ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമുക്ക് എടുത്ത് വയ്ക്കാം. ഇതൊക്കെ തീരാറായി. അപ്പോൾ നമ്മളുള്ള സാധനങ്ങൾ വെച്ചാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ കയ്യിലുള്ളത് ഈ ലീഫും ഇതെന്നാണ് ഗ്രാമ്പു, മറ്റേതൊക്കെ തീർന്നു, പട്ടയൊക്കെ തീർന്നു. പട്ട അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. സാധാരണ നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്ന പോലെ തന്നെ കുരുമുളക് പൊടി എടുക്കണം. ഇത് കുരുമുളകാണ്, നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ കുറച്ച് കുരുമുളക് ഇത്ര മതിയാവൂലേ?
മതി മതി മതി, അധികം എരിവ് വേണ്ട.
അല്ലെങ്കിൽ നമ്മൾ എരിവില്ല വെച്ചാൽ അങ്ങനെയല്ല, ഇത് പൊടിച്ചല്ലല്ലോ ഇടണേ. ഇത് നമ്മൾ പറക്കി പറക്കി നമ്മൾ രണ്ടുപേരുന്നില്ല, അപ്പൊ പറക്കി പറക്കി മാറ്റാൻ സമയമില്ല.
പക്ഷെ എന്തറിയോ, കടിക്കുന്ന മൊത്തം ഞാനാണ്, ഇവക്ക് ഒറ്റയൊന്നും കടിക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ നിനക്ക് കുരുമുളക് മാത്രം അങ്ങ് തിരഞ്ഞെടുത്ത് തരിക.
ചട്ടി നല്ല ചൂട് കേട്ടോ, തിളച്ചിക്കാണ്.
അപ്പൊ നമ്മൾ ഇതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. സൺഫ്ലവർ ആട്ടോ. ജസ്റ്റ് ഇത് ഒഴിക്കണുള്ളൂ,
നമ്മൾ നെയ്യ് എടുക്കണേ.
നെയ്യ് ഇടില്ല, നെയ്യ് ഫ്രിഡ്ജിൻ്റെ അകത്ത്.
അല്ല എവിടെയാ? ചോറുണ്ണുമ്പളേ അത് ചോറുണ്ണുമ്പോ
അപ്പൊ ഇതൊന്ന് നന്നായി ചൂടാവട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കണം. അത് കഴിഞ്ഞ് റൈസ് ഇടണം. അമ്മേ
അയ്യോ
അപ്പോൾ അത് നന്നായി എല്ലാം പൊട്ടി തെറിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഞാൻ ഏകദേശം ഒരു കണക്കാണ് അതിൻ്റെ അകത്ത് വെക്കുന്നത്. ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് 2 കപ്പ്, ആ അരിക്കുള്ള 2 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഞാൻ 1.5 ടീസ്പൂൺ, ഒന്നരയ്ക്കേ ഉള്ളത്, 1.5 ടീസ്പൂൺ ഉപ്പൊക്കെ ഇട്ടു. പിന്നെ അതിലേക്ക് ഞങ്ങൾ കുറച്ച് ഓറഞ്ച്, ഞങ്ങൾ ഓറഞ്ച് വെച്ചാൽ ഞങ്ങൾ ചെറുനാരങ്ങയാന്ന് വെച്ചാൽ ഞങ്ങൾ പറിച്ചതാണ്. അത് പറിച്ച് കഴിച്ച് തിന്ന് നോക്കിയപ്പോൾ ഓറഞ്ച്, അപ്പോൾ അതിനെന്താ ഭയങ്കര പുളിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓറഞ്ച് അതിലേക്ക് കുറച്ച് ഒരു ഫ്ലേവറിന് വേണ്ടി ഒഴിച്ചിട്ടുണ്ട്. പുളിയുണ്ടോ?
നല്ല പുള്ളിയാണ്. അയ്യോ ആ മോനെ കാണിച്ചേ.
ഒരു പീസോടെ ഇടാം.
പക്ഷെ നല്ല സ്മെല്ലുണ്ടോ അല്ലേ?
നല്ല ഓറഞ്ച്.
കുരു കിടന്നോട്ടെ.
കുരു, ഈ കുരു എല്ലാം എനിക്കാ കിട്ടുന്നത്.
നേരത്തെ അതേ ഡയലോഗ് ഞാൻ പൊട്ടിക്കുന്നില്ല, നിങ്ങൾ റിപ്പീറ്റ് എന്ന് വിചാരിക്കും.
സ്വന്തം കയ്യിൽ നിന്ന് ഡയലോഗ് എടുത്തിടണം.
ഓ അമ്പ്രാട്ടിയെ,
നമ്മളെ ഇത് കളഞ്ഞിട്ട് വരാം. അത് നന്നായി തിള. അപ്പോൾ നമ്മുടെ ഇത് നന്നായി തിളച്ചു തുടങ്ങി. പിന്നെ ഞങ്ങൾ സൈഡിൽ രണ്ട് ചായയും വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് കുടിക്കാൻ. ദ്രിജേട്ടൻ വിചാരിച്ചു ഇനി ചായ എന്തിനാ അതിലേക്ക് ഇടണേന്നോ. അപ്പൊ നമുക്ക് അരിയിടാം.
അത് നീ ആയതുകൊണ്ട് പറയാൻ പറ്റില്ലേ?
അരി ഇതിനകത്തേക്ക് കിടന്ന് വേവണം.
ഓ നമ്മൾ വിചാരിച്ചു വേണ്ട. ആ ബാക്കി അരി കൊണ്ട് ഒരു മണി അരി കൂടി കളയാൻ പാടില്ല.
അങ്ങ് ഇടാം മിണ്ട. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ മൊത്തം അടിയായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങനെയാണ്, അടി ഉണ്ടാക്കിയില്ലെങ്കിൽ അവന് സമാധാനമില്ല.
നിനക്കോ?
അപ്പൊ അതും ഒരു അടിക്ക് കാരണമായില്ലേ.
ഒന്ന് ചിരിച്ച്, ശരിക്കും ചിരിച്ച്. ഒരു പ്രത്യേകത ഉണ്ട് കേസ്, ഇന്ന് ഷൂട്ടിങ് കാരണം കുട്ടി പല്ല് വെച്ചില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, മേക്കപ്പ് ഇട്ടിട്ടുണ്ട്.
അയ്യോടാ, പല്ല് മോന്ത കഴുകി ലിപ്സ്റ്റിക് മാത്രമേ ഉള്ളൂ, മേക്കപ്പ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ആയിടാന്നല്ല
ഞാൻ പൗഡർ പോലും ഇട്ടില്ല.
ആയിക്ക് വയ്യ.
അത് സത്യം പറഞ്ഞു. അപ്പൊ ഇത് നോക്കി, ഇതിലേക്ക് ശ്രദ്ധ കൊടുക്ക്.
ആ ആ അത് കൊടുക്കണ്ട്.
അപ്പൊ നമ്മളിത് സെറ്റ് ആവട്ടെ, ഇനി അടച്ചു വെക്കാം, അത് വേവട്ടെ. കിഴങ്ങും സവോളയെല്ലാം സെറ്റാക്കുവാണ്. അപ്പൊ ഞാൻ 5 കിഴങ്ങും പിന്നെ കുറച്ച് സവോളയും പച്ചമുളക് ഞാൻ അരി വേവിക്കണതിൽ അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. അത് എടുക്കാൻ പറ്റില്ല, അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് എടുക്കുമ്പോൾ നമുക്കിത് ഉടഞ്ഞു പോകരുതല്ലോ. അപ്പൊ നമ്മൾ കുറച്ച് വലിയ കഷ്ണമായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാൻ.
ആ ഡ്രസ്സ് അലക്കാനുള്ള ഡ്രസ്സല്ല കേട്ടോ, അത് അലക്കിയതാണേ.
അലക്കിയത്. അപ്പൊ ദേ നമ്മൾ ഇത്ര വലിയ പീസായിട്ടാട്ടോ നമ്മള് എടുക്കുന്നത്. ഉടഞ്ഞു പോവരുതല്ലോ, നമുക്ക് കിട്ടണല്ലോ, കത്തിക്കാൻ കിട്ടണല്ലോ. വലിയ പീസുകൾ നമ്മൾ ഒന്നുകൂടി സെറ്റാക്കും.
ഇപ്പം അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ, അപ്പൊ നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. തള്ളണ്ട, ഇങ്ങനെ പിടിച്ചാൽ മതി ജസ്റ്റ്. അപ്പൊ ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഒഴിക്കാം. സൺഫ്ലവർ മറ്റപ്പാടിൽ ഒഴിച്ച് കഴിയുമ്പോൾ എന്നാന്നല്ലോ, നൂല് പോലെ കുറച്ച് കുറച്ച് തന്നെ. എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ അടപ്പ് കൂടിയിട്ട് ഒഴിക്കുകയാണ്. സൺഫ്ലവർ ഇച്ചിരി അത് മതി, നാളെ നാളെ എന്നാ. ഓക്കെ, അപ്പം എണ്ണയൊന്ന് ചൂടാവട്ടെ.
നമ്മൾ ഇൻഗ്രീഡിയൻസ് എത്ര
ഞങ്ങളുടെ അപ്പം നമ്മുടെ വലിയ വലിയ സാധനമൊന്നുമല്ല, കിഴങ്ങ്, സബോള, വെജിറ്റബിൾ മാഗി ക്യൂബ്.
ഒരു മൂന്നെണ്ണം. ചോറ് ഇവിടെ ആവുന്നുണ്ട് കേട്ടോ. എൻ്റെ കൈയാണ്, ചിന്നിൻ്റെ കൈയല്ല. എന്തിനും എൻ്റെ കയ്യിൽ വേണം.
അപ്പം നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സബോള ഇടാം. നന്നായി മൂത്ത് വരാനും അതിനൊക്കെയായിട്ട് നമ്മൾ ഉപ്പിടുന്നുണ്ട്. പിന്നെ ഞാൻ 3 വലിയ സബോളയാണ് എടുത്തേക്കണത്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ സബോള ശരിക്കും ഒന്ന് വാടി വരണം.
ആ പറഞ്ഞു.
അപ്പം നമ്മുടെ റൈസ് വെന്തോന്ന് നോക്കട്ടെ.
റൈസ് എന്തോ ഇവിടെ കരിയോന്ന് ഡൗട്ടുണ്ട്.
ഇല്ല, റൈസ് വെന്തു. നമുക്കിനി റൈസ് ഒരു ഇതിലേക്ക് ഊറ്റി വെക്കാം. ഓക്കെ, റൈസിൻ്റെ ഇത് നമുക്കിനി ഓഫ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് പിടിച്ചോ, ഇതിൻ്റെ അകത്തൊരു കൈ പിടിച്ചോളെ. ഓക്കെ, നമ്മുടെ സബോള ശരിക്കും വാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയല്ലേ,
മുളകല്ല ഒന്ന്
മുളക് പൊടിയല്ലേ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഞാനൊരു 3 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഒക്കെ ഇട്ട് നന്നായി ഇളക്കി സെറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെജിറ്റബിൾ മാഗി ക്യൂബ് അതിലേക്ക് ഞാൻ ഒരു 3 കഷ്ണമാണ് ഇടുന്നത്. ഇവിടുത്തേത് കട്ട പിടിച്ചിരിക്കുന്നതാണ്, അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നന്നായി ഉടച്ചു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടു. ഉരുളക്കിഴങ്ങ് നന്നായി ഇളക്കി സെറ്റാക്കി കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് മറ്റേ അരി വേവിച്ചതിൻ്റെ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നന്നായി മിക്സ് ചെയ്തു. അപ്പം നമ്മുടെ ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ച് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ലാസ്റ്റ് വയ്ക്കാം അല്ലേ?
ഇത് മതിയായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഇത് വെപ്പിക്കൂ. അപ്പോൾ നമ്മുടെ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
നമ്മുടെ റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഇത് നമുക്ക് കുറച്ചൊഴിക്കാം, അല്ല ഇതൊഴിക്കാം. ഇനി നമുക്ക് ഇതിൽ ഒരു പണിയുണ്ട്, കുറച്ച് വെള്ളം എടുക്കണം.
മതി.
ലേശം മഞ്ഞൾപ്പൊടി, ഓക്കെ, നമുക്ക് ഇതും നന്നായി ആയി കഴിഞ്ഞാൽ ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരു മഞ്ഞ കളറൊക്കെ വേണമല്ലോ ഇടയിൽ. ഇത് നമുക്കിത് അടച്ചു കൊടുക്കാം. ഒരു ഒറ്റ വിസിൽ അതിൽ നമ്മൾ നിർത്തൂട്ടോ. ഇത് കറക്റ്റല്ല. ഒരൊറ്റ വിസിൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഓക്കെ,
യെസ്.
നമ്മുടെ ഇത് നമ്മളിത് ഓഫ് ചെയ്തായിരുന്നു, കുറച്ചൊരു വിസിലടിച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്തായിരുന്നു. അപ്പം ഇത് എന്താണ് മറ്റത് പറയണേ, നമ്മൾ ഇത് ദം.
ദമ്മിടായിരുന്നു.
ആ, അപ്പം നമ്മളിത് ഓപ്പൺ ചെയ്യുവാണ്. ഇതൊക്കെ പോയി, ടയറൊക്കെ പോയി.
അരെ വാ! അങ്ങനെ നമ്മുടെ exclusive special variety
പൊട്ടറ്റോ മന്തി
റെഡി ആയിരിക്കുന്നു.
സെറ്റ് ചെയ്യണേ.
ഗേസ് തണുക്കുന്നുണ്ട് ഗേസ്.
അപ്പൊ നമുക്കിതൊരു പാത്രത്തിലേക്ക് ആക്കാം.
സെർവ് ചെയ്യാം.
ഇവിടേക്ക് ഇതിന്റെ.
അയ്യോ, പൊട്ടറ്റോ മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം നമ്മുടെ മന്തി സെറ്റായിട്ടുണ്ട്. മയോൺസ്, സബോള,
പൊട്ടറ്റോ. രണ്ടിനോ അപ്പോൾ ബാക്കി കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കണു.
അപ്പോൾ എന്തൊക്കെയായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും, അല്ല ഞങ്ങൾക്ക് ഇഷ്ടമായി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നല്ല വെറൈറ്റി വേറൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, അന്ന് മന്തിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ വെച്ചാൽ ഇൻട്രോയും സൈൻ ഓഫും ഇന്നെടുക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വയറൊക്കെ നിറഞ്ഞപ്പോൾ
നല്ല ക്ഷീണം. മന്തിൻ്റെ അവസ്ഥ അറിയാലോ, വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ക്ഷീണം, ഒന്ന് ഉറങ്ങിക്കിടന്നു.
ഉറങ്ങി. അപ്പോൾ
ഉറങ്ങി കഴിഞ്ഞപ്പോഴേക്ക് അലക്കാനും ഒക്കെ ഉള്ളതുകൊണ്ട് അത് ആ വഴിക്ക് പോയി.
അപ്പോൾ ഇഷ്ടപ്പെട്ട like, share, comment. Okay, bye bye.
Tata.